Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നുള്ളത് നമ്മൾ ഫ്രൈഡേ മാർക്കറ്റിലാണ്. shuweikh എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഫ്രൈഡേ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ആ സൈഡൊക്കെ ഒന്ന് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ടുള്ള ചെറിയ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. കുവൈത്തിൽ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ഈ ഫ്രൈഡേ മാർക്കറ്റ്. അതും എല്ലാ ഐറ്റംസും നമുക്ക് ചീപ്പ് റേറ്റിൽ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു മാർക്കറ്റാണ്. നമ്മൾ വില പേശണം, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കുറഞ്ഞ റേറ്റിൽ നമുക്ക് എല്ലാ സാധനവും തന്നെ ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഫ്രൈഡേ മാർക്കറ്റ് ജസ്റ്റ് ഫ്രൈഡേ മാത്രമാണ് ഇത് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ഡേയ്സിലൊന്നും ഇത് ഓപ്പൺ അല്ല. അപ്പോൾ ഫ്രൈഡേ പറയുമ്പോൾ ഇവിടെ പബ്ലിക് ഹോളിഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും ലീവുള്ള ദിവസവും അതേപോലത്തെ നല്ല തിരക്കുമാണ് ഈ ഒരു ഫ്രൈഡേ മാർക്കറ്റിൽ. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ ഇതിലോട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ കാറ് പാർക്ക് ചെയ്ത് നേരെ വന്നിട്ടുണ്ടായിരുന്ന ഏരിയ പറഞ്ഞാൽ ചെടികളിലൊക്കെ ഒരു ഏരിയ ആയിരുന്നു. ചെടികളുടെ ഏരിയ പറയുമ്പോൾ എല്ലാ ടൈപ്പ് ഫ്ലവേഴ്സും നമുക്കവിടെ കിട്ടും. ഇപ്പോൾ സൺഫ്ലവർ, അതേപോലെ തന്നെ ചെമ്പരത്തി, മണി പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ്, പിന്നെ ഔട്ട്ഡോർ പ്ലാന്റ്സ്, അങ്ങനെ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള എല്ലാ ടൈപ്പ് പ്ലാന്റ്സും അതേപോലെ തന്നെ മണ്ണും ഒക്കെ നല്ല തുച്ഛമായിട്ടുള്ള വിലയിൽ നമുക്ക് അവിടെ കിട്ടും. പിന്നെ നന്നായിട്ട് വില പേശണം വരുന്നതായിട്ട്. അപ്പോഴാണ് നമുക്ക് നല്ല റേറ്റ് കുറവിൽ എല്ലാ ഐറ്റംസും കിട്ടുന്നത്. ഈ ഒരു ഐറ്റം പറഞ്ഞത് ഡ്രസ്സിന് മേലെ തുന്നി പിടിപ്പിക്കുന്ന വർക്ക് ചെയ്യുന്ന ഐറ്റംസാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു ഏരിയ പറഞ്ഞ ഫുൾ കാർപ്പറ്റിൻ്റെ സെക്ഷനാണ്. പിന്നെ ഈ ഫ്രൈഡേ മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് എല്ലാ യൂസ്ഡ് ഐറ്റംസ് നല്ല വില കുറവിൽ കിട്ടുന്ന ഒരു ഏരിയയാണ്. അതേപോലെ തന്നെ പുതിയ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. എല്ലാ രാജ്യക്കാരും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഐറ്റംസ് നമ്മൾ വീട്ടിലോട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ ഈ ഒരു ഭാഗത്തോട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് സോഫ, അതേപോലെ ദിവാനിയൊക്കെയാണ് കാണുന്നത്. ഇപ്പോൾ മുകളിലിരിക്കുന്നത് ദിവാനിയാണ്. ദിവാനി അതേപോലെ തന്നെ സോഫ എല്ലാതും സെക്കൻഡ് ഹാൻഡ്സും ഇവിടെ അവൈലബിൾ ആണ്. അടിപൊളി സോഫകളാണ് ഈ കാണുന്നതൊക്കെ. ഞങ്ങൾക്ക് അതേപോലെ തന്നെ സോഫ, അതേപോലെ തന്നെ കബോർഡ് അങ്ങനെയൊക്കെ വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കണ്ട് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ജസ്റ്റ് വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ കുറേ നടക്കാനുണ്ട് ഏരിയകൾ. അപ്പോൾ മുകളിലായിട്ടൊന്ന് നടക്കാൻ അത്ര എളുപ്പമല്ല. പിന്നെ ഇവിടെ കൂടുതലും കുവൈത്തീസാണ് പർച്ചേസ് ചെയ്യാനൊക്കെ ആയിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഡ്രസ്സിൻ്റെ ഏരിയ, ബാഗ്, ഷൂസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. മോതിരം, വാച്ച്, മോതിരത്തിന് വെക്കുന്ന കല്ലുകൾ ഒക്കെ ഇവിടെ ലഭ്യമാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള സീസോ, അതേപോലെ സ്ലൈഡർ, അങ്ങനെ എല്ലാതും ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് സൈക്കിളിൻ്റെ ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് സൈക്കിൾ വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ട്. പക്ഷേ അവൾക്കാണെങ്കിൽ വലിയ സൈക്കിളാണ് ഇഷ്ടപ്പെടുന്നത്. ചെറിയ അവളുടെ ഏജിനനുസരിച്ചുള്ള സൈക്കിളൊന്നും അവൾക്ക് പറ്റുന്നില്ല. ഇൻഷാല്ലാ സ്യൂട്ടാവുന്ന ഒരു സൈക്കിൾ തന്നെ വാങ്ങിക്കണം. പിന്നെ ഇവിടെ കാണുന്നത് ഡ്രസ്സിൻ്റെ ഐറ്റംസാണ്. അതും നല്ല വില കുറവിലാണ് ഉള്ളത്. അതൊന്നും നോക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. മോളിലായിട്ട് എടുത്ത് നടക്കേണ്ട ഒരു അവസ്ഥയാണ്.
പിന്നെ ഷോപ്പിന്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് ലുലു ഗ്രാൻഡ് നെസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് കിച്ചൺ ഐറ്റംസ്, കുക്കർ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒക്കെ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ അവിടെ കുറേ നടന്നതിന് ശേഷം നല്ല ക്ഷീണമായി. അപ്പോൾ നേരെ ഗ്രിൽ ചിക്കൻ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ടേസ്റ്റി ആയിരുന്നു. അറബിക് ടേസ്റ്റ്, ഒതൻറ്റിക് ടേസ്റ്റ് ഉള്ള ഒരു ഗ്രിൽ ചിക്കൻ ആയിരുന്നു. അപ്പോൾ അങ്ങനെ രാത്രി ആയിട്ടുണ്ട് വീട്ടിലെത്തി നോക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.